അപ്പം ഇനി നമുക്ക് സോപ്പിൻ്റെ മോൾഡിൽ നിന്ന് സോപ്പ് എടുക്കാം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റാവും. വാവ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കോഫി കൊണ്ടുള്ള സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Mom Organic പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി സോപ്പുമായിട്ടാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള കരിവാളിപ്പൊക്കെ മാറി മുഖം നല്ല ഭംഗിയാവാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സോപ്പാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്താ സാധനം എന്നറിയോ? ഇതാണ് നമ്മുടെ സോപ്പിലെ മെയിൻ ആയിട്ടുള്ള ഐറ്റം കേട്ടോ, കോഫി പൗഡർ. കോഫി പൗഡർ നമുക്ക് പാക്കായിട്ട് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും നമ്മുടെ ഫേസിൽ ഉണ്ടാവുന്ന ഒരു ഉണ്ടാവുന്ന ഒരു ബ്രൈറ്റ്നെസ് വളരെ അധികമാണ് കേട്ടോ. അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മൾ അതിന്റെ സോപ്പ് യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ മുഖത്തുണ്ടാവുന്ന കരിവാളിപ്പൊക്കെ മാറി ഈ കണ്ണിനടിയിൽ ഉണ്ടാവുന്ന കറുപ്പിനൊക്കെ നല്ല രീതിയിൽ കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് വരുന്നത് നമ്മുടെ കോഫി പൗഡർ ആണ് കേട്ടോ. അപ്പൊ ഞാൻ ഇൻസ്റ്റന്റ് കോഫി പൗഡർ ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പൊ സോപ്പ് ഉണ്ടാക്കാനുള്ള കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് നേരെ പോയാലോ. അപ്പൊ നമ്മള് കോഫി പൗഡർ രണ്ട് പാക്കറ്റ്, രണ്ട് രൂപയുടെ രണ്ട് പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ കോഫിയുടെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. ഇത് വന്നിട്ട് വെജിറ്റബിൾ ഗ്ലിസറിൻ, പിന്നെ നമ്മൾ ഇതിലേക്ക് വൈറ്റമിൻ ഇ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഇത് ഗോട്ട് മിൽക്കിന്റെ ബേസും ഇത് ഗ്ലിസറിന്റെ ബേസും ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ഗ്ലിസറിന്റെ ഫസ്റ്റ് ക്വാളിറ്റി ബേസ് ആണ്, മെൽറ്റ് ആൻഡ് പ്യുവർ ബേസ് ആണ് കേട്ടോ. പാരബൻ ഫ്രീയും സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ബേസ് ആണ്. നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള ബേസ് വെച്ചിട്ട് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത് നല്ലതല്ല. അപ്പോൾ ദേ സോപ്പിന്റെ ബേസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബേസ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് ഈ വെറൈറ്റി മോൾഡിലാണ് സോപ്പ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നല്ല ഭംഗിയില്ലേ മോൾഡ് കാണാനായിട്ട്? അപ്പൊ നമ്മൾ പൂച്ച പൂച്ചയുടെ ഒക്കെ ഇങ്ങനെ കൈ പോലെയല്ലേ കാണാൻ. അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലാണ് നമ്മള് ഗോട്ട് മിൽക്ക് ഒഴിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നാനൂറ് ഗ്രാം ഗ്ലിസറിന്റെ ബേസും ഇത് ഗോട്ട് മിൽക്കിന്റെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഗോട്ട് മിൽക്കിന്റെ വന്നിട്ട് എത്ര എൺപത് ഗ്രാം ഉണ്ട്. നമുക്ക് എൺപത് ഗ്രാമിന്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് മതി. അപ്പൊ ഇനി നമുക്ക് ഇത് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സോപ്പ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മെൽറ്റായി കിട്ടാനാണ് നമ്മൾ സോപ്പിന്റെ ബേസ് ചെറു ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് മൊത്തമായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ രണ്ട് ബേസും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മള് ഗ്ലിസറിന്റെ ബേസും അതുപോലെ തന്നെ ഗോട്ട് മിൽക്കിന്റെ ബേസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലിസറിന്റെ ബേസ് ഒരു ഗ്ലാസ് ജാറിലോട്ട് മാറ്റാം കേട്ടോ.
ഗ്ലിസറിൻ്റെ ബേസ് ഞാൻ ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ പാത്രത്തിൽ വെച്ചിട്ട് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരിക്കലും അലുമിനിയത്തിൻ്റെ പാത്രത്തിലൊന്നും മെൽറ്റ് ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. ഒന്നെങ്കിൽ ഗ്ലാസ് അല്ലെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വേണം ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ ഗ്ലിസറിൻ്റെ ബേസ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ചെറിയ ഇതിലോട്ട് ജാറിലോട്ട് ഗോട്ട് മിൽക്കിൻ്റെ ബേസ് കൂടെ ഇട്ട് കൊടുക്കാണ് കേട്ടോ. ആദ്യം നമ്മൾ ഗോട്ട് മിൽക്കിൻ്റെ ബേസാണ് മെൽറ്റ് ചെയ്തിട്ട് എടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ മെൽറ്റ് ചെയ്യാൻ നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുന്നത്. അത് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. അല്ല ചെയ്യാൻ ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളൊരു പാത്രത്തില് വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ബേസ് വെച്ചിട്ടുള്ള ഏത് പാത്രമാണോ അത് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ വേറെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് തന്നെ മെൽറ്റായിട്ട് കിട്ടിക്കോളൂ കേട്ടോ. കൂടുതൽ ഇളക്കുമ്പോൾ അതിൽ കൂടുതൽ ബബിൾസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ കൂടുതൽ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു ഡ്രോപ്പ്, ഞാൻ രണ്ട് ഡ്രോപ്പ് വെജിറ്റബിൾ ഗ്ലിസറിനാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിലേക്ക് ഒരു ഡ്രോപ്പ് വൈറ്റമിൻ ഇ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഒരു ഡ്രോപ്പ് വൈറ്റമിൻ ഇ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗോട്ട് മിൽക്കിന്റെ ബേസ് നല്ലതുപോലെ മെൽറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഗ്ലിസറിന്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പൊ ഗ്ലിസറിന്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതിലേക്ക് കോഫിയുടെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഗോട്ട് മിൽക്കിന്റെ ബേസിലോട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. കോഫിയുടെ സ്മെല്ല് നല്ല ഫ്രാഗ്രൻസ് നല്ല സൂപ്പറാണ് കേട്ടോ. നമുക്ക് കോഫി മിഠായിയുടെ ഒക്കെ ഒരു സ്മെല്ലാണ്. ഇനി നമുക്കിത് ഈ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മോൾഡിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഓരോ കാലുകള് വിരലുകള് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിലേക്ക് വീഴാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ സ്പൂൺ വെച്ച് പയ്യെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പുറത്തോട്ട് പോവും. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ഒഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് ഈ ബാക്ക് സൈഡ് കൊണ്ട് ഇവിടെ വീണതൊക്കെ മാറ്റാം കേട്ടോ.
അപ്പോൾ ഈ ചെറിയ ഹോളുകളിലേക്കൊക്കെ നമ്മൾ സോപ്പ് ബേസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടാണ് ഒഴിക്കാനായിട്ട്, പക്ഷെ ഇത് ഉണ്ടാക്കിയെടുത്താൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലെ ഉള്ളിലോട്ട് ഗോട്ട് മിൽക്കിൻ്റെ ബേസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലൊരു പാത്രം എടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കോഫി പൗഡർ രണ്ടെണ്ണം ഇതിൽ കട്ട് ചെയ്തിടണം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രണ്ട് പാക്കറ്റ് കോഫി പൗഡർ ഒരു രണ്ട് ടീസ്പൂണോളം വരും കേട്ടോ എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ നമുക്കൊരു മൂന്ന് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ടാബ്ലറ്റ് യൂസ് ചെയ്യാറില്ല, നമ്മളെപ്പോഴും വൈറ്റമിൻ ഇ ഓയിലാണ് കേട്ടോ. ഇതിനാണ് കുറച്ചുകൂടെ ഗുണം എനിക്ക് ഈ ടാബ്ലറ്റിനെക്കാട്ടും തോന്നിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ടാബ്ലറ്റ് ഒരു നാലെണ്ണം യൂസ് ചെയ്യുന്നത് ഇതൊരു മൂന്ന് ഡ്രോപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് ഡ്രോപ്പ് കറക്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ടീസ്പൂണോളം റോസ് വാട്ടറാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിത് പാക്കായിട്ടും മുഖത്തിടുന്നത് നല്ല എഫക്റ്റാണ് കേട്ടോ. നമ്മൾ ഈ സോപ്പിൻ്റെ പോലെ തന്നെയാണ് നമ്മൾ മുഖത്ത് ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഫി പൗഡർ ഇട്ടിട്ട് ഇതിൽ നമുക്ക് പാല് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് തൈര് വെച്ചിട്ട് പാക്ക് ഇടാം. മുട്ടയുടെ വെള്ളയിൽ മിക്സ് ചെയ്തിട്ടും നമുക്ക് ഈ പാക്ക് ഇടാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഇപ്പോൾ റോസ് വാട്ടർ നമ്മളൊരു ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. റോസ് വാട്ടർ നമ്മുടെ ഫേസിന് ഒക്കെ നല്ലതാണ് കേട്ടോ. നമുക്കൊരു ടോണറായിട്ട് ഫേസ് വാഷ് ഫേസ് വാഷ് അല്ല കേട്ടോ, റോസ് വാട്ടർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ നല്ലോണം ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിട്ടുള്ള കോഫി പൗഡറിൻ്റെ ഇത് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. ഇനി നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതേ നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ എക്സ്ട്രാക്റ്റ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ എക്സ്ട്രാക്റ്റ് കോഫിയുടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിൽ കോഫി പൗഡർ വെച്ച് ചെയ്ത കാരണം കൊണ്ട് എക്സ്ട്രാക്റ്റ് യൂസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാക്റ്റ് വെച്ചും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ട് കോഫി പൗഡർ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഫ്രാഗ്രൻസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്കൊരു എട്ടര എം എല്ലോളം ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിൽ നാനൂറ് ഗ്രാം അല്ലേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം നമുക്കൊരു എട്ടര ഫ്രാഗ്രൻസ് ആഡ് ചെയ്ത് കൊടുക്കാം കോഫിയുടെ തന്നെ കേട്ടോ.
അപ്പം നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഗോട്ട് മിൽക്കാണ് അടിയിലുള്ളത്. ഇനി നമ്മളിതിലേക്ക് ഇങ്ങോട്ട്, ഇത് നമ്മുടെ ഒരു കുഞ്ഞു മോൾഡാണ് കേട്ടോ. ഞാൻ ഇന്നാൾ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിലേക്കും കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബബിൾസ് പോകാനായിട്ട് റബ്ബിങ് ആൽക്കഹോളൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ഈ മോൾഡിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചെറിയ മോൾഡിലത്തെ സോപ്പ് സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് എടുത്ത് നോക്കാം. വാവ്, ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേ ചെറിയ മോൾഡിലെ സോപ്പ് നമ്മളെടുത്തപ്പോൾ അതേ കിട്ടിയിട്ടുള്ളത് ഒരു കുഞ്ഞു കുട്ടി ഡ്രസ്സ് ഇടാതെ കിടക്കുന്ന പോലെ ഉള്ള ഒരു മോൾഡാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം ഇനി നമുക്ക് സോപ്പിൻ്റെ മോൾഡിൽ നിന്ന് സോപ്പ് എടുക്കാം കേട്ടോ. ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ സോപ്പ് സെറ്റാവും. വാവ്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ സോപ്പ്. കോഫിയുടെ സോപ്പായി കാരണം ഇവിടെ കടിച്ച് കഴിക്കാനായിട്ട് തോന്നുന്നു. നമുക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ കോഫിയുടെ, നമ്മുടെ കോപ്പിക്കോടെ മിഠായിയുടെ സ്മെല്ല്. അപ്പൊ നമുക്ക് അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ സോപ്പ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അതേ നല്ല അടിപൊളി സോപ്പ്, കോഫി സോപ്പാന്ന് ഇത് കണ്ടാ പറയോ, ഇത് നമുക്കെടുത്ത് കഴിക്കാൻ തോന്നില്ലേ, ഒരു ബിസ്ക്കറ്റ് ബിസ്ക്കറ്റൊക്കെ പോലെ ഇരിക്കുന്നില്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കമന്റ് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മുടെ കോഫി കൊണ്ടുള്ള സോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ കോഫി സോപ്പ് ആവശ്യമുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇതുപോലെ ഉണ്ടാക്കാനുള്ള മോൾഡോ അതിലേക്കുള്ള മെറ്റീരിയൽസോ ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറിലേക്ക് ബന്ധപ്പെടേണ്ടതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഇതുപോലെ നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിനി നമുക്ക് റാപ്പിംഗ് റോൾ വെച്ച് കവർ ചെയ്തിട്ട് നമുക്ക് ഗിഫ്റ്റ് ആയിട്ടും നമുക്ക് ഇതുപോലെ സോപ്പ് കൊടുക്കാവുന്നതാണ്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സോപ്പാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സോപ്പാണ്. ഇപ്പൊ നമ്മൾ ഇതിൻ്റെ ഉള്ളില് ഗോട്ട് മിൽക്കും ഇപ്പുറത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഗ്ലിസറിന്റെ ബേസിൽ കോഫിയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ലതാണ്, നമ്മളെ സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ നല്ല നമുക്കൊരു ബ്രൈറ്റനിങ് കിട്ടാനായിട്ട് നല്ല അടിപൊളിയാണ് soap coffee powder. Coffee powder നമുക്ക് സോപ്പിലും യൂസ് ചെയ്യാം, അല്ലാതെ നമുക്ക് പാക്കായിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലുമൊക്കെ കോഫി സോപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുത്ത നമ്പറുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. അതിലേക്കുള്ള മെറ്റീരിയൽസ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കയ്യിൽ സോപ്പ് ഉണ്ടാക്കാനുള്ള എല്ലാ മെറ്റീരിയൽസും അതുപോലെ തന്നെ shampoo, lip balm, shower gel, face cream എല്ലാത്തിൻ്റെയും നമ്മുടെ കിറ്റുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വെറൈറ്റി വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.